BARC റേറ്റിംഗിൽ asianet news വീണ്ടും ഒന്നാമത്, 24 ന്യൂസിന് രണ്ടാം സ്ഥാനം. 1 പോയിന്റ് നഷ്ടത്തോടെ reporter TV മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. ആരോഗ്യ മേഖലയിലെ വീഴ്ചകൾ പുറത്തു വന്ന കഴിഞ്ഞ ആഴ്ച asianet news ആഘോഷമാക്കിയ സർക്കാർ വിരുദ്ധ വാർത്തകളാണ് നഷ്ടപ്രതാപം തിരിച്ചുപിടിക്കാൻ സഹായിച്ചതെന്നാണ് വിലയിരുത്തൽ. തൊട്ടു മുൻപത്തെ ആഴ്ചയിൽ നിലമ്പൂർ വോട്ടെണ്ണൽ ദിനത്തിൽ യൂട്യൂബ് വ്യൂസിലടക്കം ഏഷ്യാനെറ്റ് ന്യൂസിന് വൻ ഇടിവുണ്ടായിരുന്നു. വോട്ടെണ്ണൽ നിർണായക ഘട്ടത്തിലേക്ക് കടന്ന 11 മണി കഴിഞ്ഞ സമയത്ത് 2,69,249 പേർ യൂട്യൂബിൽ റിപ്പോർട്ടർ ചാനൽ കണ്ടപ്പോൾ asianet news കാണുന്നവരുടെ എണ്ണം വെറും 72,782 ആയിരുന്നു. അത് വലിയ തിരിച്ചടിയുടെ സൂചനയായിരുന്നു എന്നായിരുന്നു വിലയിരുത്തൽ. കറുത്ത കുതിരകളായി തിരിച്ചടിയിലും മുന്നേറി ന്യൂസ് മലയാളം 24x7. റേറ്റിംഗിൽ 10-ൽ 9 ന്യൂസ് ചാനലുകൾക്കും തിരിച്ചടിയാണ് പോയ വാരത്തിൽ ഉണ്ടായത്. ന്യൂസ് മലയാളം മാത്രമാണ് നില മെച്ചപ്പെടുത്തിയ ഏക ചാനൽ. കഴിഞ്ഞ മൂന്നാഴ്ചയായി മാറി മറിയുന്ന റേറ്റിംഗ് ചാർട്ടാണ് malayalam news ചാനൽ കാറ്റഗറിയിൽ കാണുന്നത്. ഒരാഴ്ച ഒന്നാം സ്ഥാനത്തുള്ളവർ അടുത്തയാഴ്ച മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തുന്ന കാഴ്ച, മൂന്നാം സ്ഥാനത്തുള്ളവർ തിരികെ ഒന്നാം സ്ഥാനത്തെത്തുന്ന കാഴ്ച. രണ്ടാം സ്ഥാനം ഏതാണ്ട് ഉറപ്പിച്ച മട്ടിൽ 24 ന്യൂസ് വീണ്ടും തിരിച്ചുവരവ് നടത്തുന്നു. മറ്റെല്ലാ ചാനലുകൾക്കും കഴിഞ്ഞ ആഴ്ചയെ അപേക്ഷിച്ച് റേറ്റിംഗിൽ വൻ കുറവുണ്ടായപ്പോൾ 4 പോയിന്റ് വർധനവ് രേഖപ്പെടുത്തിയ ന്യൂസ് മലയാളം 24x7 ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ടത് കഴിഞ്ഞ ആഴ്ചയിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന റിപ്പോർട്ടർ ടിവിക്കാണ്. asianet news ഉൾപ്പെടെ എല്ലാ ചാനലുകൾക്കും പ്രേക്ഷകരുടെ കുറവ് ദൃശ്യമായ ആഴ്ചയിൽ 95 പോയിന്റാണ് asianet news ഈ ആഴ്ച നേടിയത്. 100-ന് മുകളിൽ പോയിന്റ് സ്വന്തമാക്കുവാൻ ഒരു malayalam news ചാനലിനും ഈ ആഴ്ചയിൽ സാധിച്ചില്ല. കഴിഞ്ഞ ആഴ്ചയിൽ reporter TV, 24 news, Asianet news എന്നിവയ്ക്ക് 100-ലേറെ പോയിന്റുകൾ ഉണ്ടായിരുന്നു. 95 പോയിന്റ് നേടി asianet news ഒന്നാമതും 10 പോയിന്റ് പിന്നിലായി 85 പോയിന്റുമായി 24 ന്യൂസ് രണ്ടാമതും 24-ന് പിറകിൽ 5 പോയിന്റ് വ്യത്യാസത്തിൽ 80 പോയിന്റുമായി reporter TV മൂന്നാമതുമാണ്. പതിവ് നാലാം സ്ഥാനക്കാരായ മനോരമ ന്യൂസിന് 44 പോയിന്റാണുള്ളത്. മാതൃഭൂമി ന്യൂസിന് 41. ഇരുവരും തമ്മിൽ 3 പോയിന്റ് വ്യത്യാസം മാത്രം. വരും ആഴ്ചകളിൽ മാതൃഭൂമി മനോരമയെ മറികടക്കുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ആറാം സ്ഥാനത്തുള്ള ന്യൂസ് മലയാളമാണ് ഏറെ ശ്രദ്ധേയമായ മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്നത്. 33 പോയിന്റാണ് അവർക്കുള്ളത്. കഴിഞ്ഞ ആഴ്ചയിൽ ഇതിൽ നിന്നും 4 പോയിന്റിനടുത്തുള്ള വർധനയാണ് ഇവർ ഈ ആഴ്ചയിൽ സ്വന്തമാക്കിയത്. വരും ആഴ്ചകളിൽ മാതൃഭൂമിയും മനോരമ എന്നിവയുടെ സ്ഥാനങ്ങൾക്ക് ന്യൂസ് മലയാളം ഭീഷണിയാകാൻ സാധ്യതയുണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. ഈ മുന്നേറ്റമാണെങ്കിൽ മറ്റു മാധ്യമങ്ങൾക്ക് പിറകെ അവരുടെ അജണ്ടകൾക്ക് പിറകെ പോകാതെ സ്വന്തം ശൈലി പടുത്തുയർത്തി മുന്നേറുന്ന ന്യൂസ് മലയാളത്തിന് അവർ ആ ശൈലി വ്യത്യാസം വരുത്താതിരുന്നാൽ അതിന് കഴിയുമെന്നതിൽ ഞങ്ങൾക്ക് സംശയമില്ല. മലയാളം കമ്മ്യൂണിക്കേഷൻസിന്റെ കൈരളി ന്യൂസിനും കഴിഞ്ഞ ആഴ്ചയിൽ നിന്ന് 3 പോയിന്റ് കുറവാണ് ഈ ആഴ്ചയിലുള്ളത്. എന്നാലും 7-ാം സ്ഥാനം അവർക്ക് നിലനിർത്താനായി. തൊട്ടു പിന്നിലുള്ള ജനം ടിവിക്കും അതേ അവസ്ഥ തന്നെയാണ്. അവർക്കും 3 പോയിന്റ് അടുത്താണ് കുറവുള്ളത്. കൈരളിയുമായി 1 പോയിന്റ് വ്യത്യാസത്തിൽ 6-ാം സ്ഥാനത്തായുള്ള കനത്ത മത്സരത്തിലാണ് അവരും. നെറ്റ്വർക്ക് 18 ചാനലായിട്ടും ഇതുവരെയും ക്ലച്ച് പിടിക്കാത്ത ന്യൂസ് 18 കേരള 13 പോയിന്റുകളുമായി 9-ാം സ്ഥാനത്താണ്. 10-ാം സ്ഥാനത്ത് പതിവ് പോലെ മീഡിയ വൺ ആണ്. മീഡിയ വണ്ണിനും നേരിയ പോയിന്റ് നഷ്ടമുണ്ട്. വരും ആഴ്ചകൾ മുൻപ് പറയുന്നത് പോലെ തന്നെ ഏറെ സംഭവബഹുലമായ ചാനൽ റേറ്റിംഗിൽ അട്ടിമറികളും തിരിച്ചടികളും ഒക്കെ കാണുന്ന ആഴ്ചയായിരിക്കുമെന്നതിൽ സംശയമില്ല.